Hi friends, welcome back to my channel. അപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാതെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയാലോ, നല്ല ടേസ്റ്റായി കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതിനായിട്ട് ആദ്യം വന്നിട്ട് നമ്മളൊരു നാല് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഏത് കപ്പിലാണ് റവ എടുക്കുന്നത് അതേ കപ്പിൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
രണ്ടര
ഞാനത് പാത്രം കാണിച്ചു തരാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന റവയും ഒരു ഉരുളക്കിഴങ്ങ് ചിരകിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനെല്ലാറ്റിനും ചേർത്തിട്ടുള്ള ഉപ്പാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അതിനാവശ്യത്തിന് പോലെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് റവ എടുത്തത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല, എല്ലാം കൂടി പെട്ടെന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിത് റവ നന്നായിട്ട് തിക്കായി വരട്ടെ, ആ സമയം വരയ്ക്ക് നമ്മൾ സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കാം. റവ നന്നായിട്ട് വെന്ത് വരണം. അതുപോലെ തന്നെ നമ്മൾ റവ പെട്ടെന്ന് കട്ട പിടിക്കുമല്ലോ, അപ്പോൾ നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സായി നമുക്ക് ചപ്പാത്തി അവിടെ പരുവത്തിൽ പോലെ നല്ല മിക്സ് ചെയ്ത് ആ ഒരു പരുവം നമ്മൾ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായി വരട്ടെ, സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. റവ നന്നായിട്ട് വെന്ത് വരണമല്ലോ. നല്ല തിക്കായി വന്നതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഇതുപോലെ തിക്കായിട്ട് ഇത് പോരാ കേട്ടോ, നമുക്ക് ഒന്നുകൂടി നല്ല തിക്കാക്കി എടുക്കാം. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചപ്പാത്തി മാവിടെ ആ ഒരു പരുവം, അപ്പോൾ അതുപോലെ ആകെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. നല്ല മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിക്കായി കിട്ടട്ടെ. അങ്ങനെ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ നല്ല ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചൂടാറിയതിന് ശേഷമാണ് ഇപ്പോൾ കാണിച്ചിരുന്നത്. എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ട് ആദ്യം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ ചിരകി വെച്ചിരിക്കുന്നത്. വേവിക്കാതെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ ചിരകിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ടെടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ മാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ ചെറിയൊരു ലൂസായി കിട്ടും. അപ്പോൾ അതിനും ഒരു അരക്കപ്പോളം കോൺഫ്ലവർ മാവും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതും കൂടെ ചേർത്തിട്ട്, അപ്പോൾ ഇതിനെല്ലാറ്റിനും ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മിക്സ് ആയി കിട്ടില്ല. അപ്പോൾ അതുതന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോഴേ കറക്റ്റായിട്ട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇതുപോലെ നമ്മൾ നല്ല മിക്സ് ചെയ്ത് ഇതുപോലെ നല്ല കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളത് കുഴച്ച് മാറ്റിയതിന് ശേഷം കയ്യിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമില്ല. ചെറുതായിട്ട് എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. നമ്മൾ ഈ സൈഡിലൊക്കെ ചെറിയൊരു വിള്ളിച്ചകൾ പോലെ ഉണ്ടാവും, അതെല്ലാം ഇതുപോലെ കറക്റ്റാക്കി ഒന്ന് എടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ എല്ലാം റെഡിയാക്കി എടുക്കേണ്ടത്. ഷേപ്പുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെ നമ്മളെല്ലാം റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മൾ കയ്യിൽ എണ്ണ തേച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മൊത്തത്തിലെല്ലാം ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അങ്ങനെ കണ്ടല്ലോ, ഇതുപോലെ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൂടെ നമ്മുടെ എണ്ണയും നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് സെറ്റ് ആവാനുള്ള ആദ്യം ഒരു സമയം കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നന്നായിട്ട് ഒന്ന് ഒട്ടാതെ അതുപോലെ തന്നെ പൊട്ടവും ചെയ്യാതെ കറക്റ്റായിട്ട് വരും. ആദ്യം നന്നായിട്ടൊന്ന് സെറ്റാവട്ടെ. അങ്ങനെ കുറച്ച് സമയം കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നത്. ചെറിയൊരളവിലേക്ക് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് പോരാ, ഒന്നുകൂടി നല്ല കളർ ചേഞ്ച് ആവട്ടെ. ആ സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇപ്പോൾ ഒന്നുകൂടി നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നത്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എരിവും ഉപ്പും അതെല്ലാം നമ്മുടെ ആവശ്യാനുസരണം പോലെ നമ്മൾ ചേർക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. കഴിക്കുന്ന സമയത്ത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. നമുക്കിത് സംഭവം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്ന സമയത്ത്. ഞാനിപ്പോൾ മുളക് ചമ്മന്തി തന്നെ കേട്ടോ ഇതിനെ അരച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇപ്പോൾ ചട്നി തന്നെ അരക്കണം എന്നില്ല, സോസ് ഉണ്ടെങ്കിൽ മാത്രം മതി. എത്ര വേണമെങ്കിലും കഴിച്ചു പോവുക. ഒരു അടിപൊളി ക്രിസ്പി ഈവനിങ് സ്നാക്സ്, അത് വെറൈറ്റി തന്നെ കേട്ടോ. അപ്പോൾ റവ ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വെറൈറ്റി ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക.